Day നയനിലെ part one തിരുവിതാംകൂർ രാജാക്കന്മാരെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ തിരുവിതാംകൂർ രാജാക്കന്മാരെ കുറിച്ച് പറയുമ്പോൾ ഇതിനെ നമ്മൾ രണ്ട് പാർട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, പാർട്ട് വണ്ണും പാർട്ട് ടൂവും. പാർട്ട് വണ്ണിൽ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മുതൽ റാണി ഗൗരി പാർവതി ഭായ് വരെ ഏകദേശം നമ്മുടെ ലക്ഷ്യയുടെ ടെക്സ്റ്റിൽ ഒൻപത് പേജോളം വരുന്ന ഒരു ടോപ്പിക്കാണത്. അപ്പോൾ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിലാണ് തിരുവിതാംകൂർ രാജാവായിട്ട് അധികാരത്തിൽ വന്നത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് വരെയുള്ളൊരു വലിയ കാലയളവ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയായിരുന്നു നമ്മുടെ തിരുവിതാംകൂറിനെ നയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ നമ്മുടെ ഇന്നത്തെ ഈ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയിൽ തുടങ്ങി കാർത്തിക തിരുനാൾ രാമവർമ്മ, അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ, റാണി ഗൗരി ലക്ഷ്മി ഭായ്, റാണി ഗൗരി പാർവതി ഭായ്, അങ്ങനെ അഞ്ച് പേരെക്കുറിച്ചാണ് പഠിക്കുന്നത്. ഇനി അടുത്ത, അതായത് സെക്കൻഡ് പാർട്ട് വരുമ്പോൾ ഏകദേശം ആറ് പേര് വരും. സ്വാതി തിരുനാൾ, ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ, ആയില്യം തിരുനാൾ രാമവർമ്മ, ശ്രീ വിശാഖം തിരുനാൾ, ശ്രീമൂലം തിരുനാൾ, റാണി സേതു ലക്ഷ്മി ഭായ്, ശ്രീ ചിത്തിര തിരുനാൾ. അപ്പം ഇത്രയും വരുമ്പോഴാണ് തിരുവിതാംകൂർ രാജവംശത്തിലെ രാജാക്കന്മാരുടെ ആ ഒരു കാലയളവ്, അതായത് അവർ ഭരിച്ചിരുന്ന കാലഘട്ടം നമ്മൾ പഠിക്കുന്നത് തീരുന്നത്. അപ്പം അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ജനിച്ചത് ആയിരത്തി എഴുന്നൂറ്റി ആറിലാണ്. കിളിമാനൂർ കോയി തമ്പുരാനായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ്. ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ, തിരുവിതാംകൂറിന്റെ ബിസ്മാർക്ക്, അതുപോലെ തന്നെ ഒരു ഇനിയും കുറച്ച് പേരുകൾ അപ്പുറത്ത് പറയുന്നുണ്ട്. ആധുനിക തിരുവിതാംകൂറിന്റെ അശോകൻ, അങ്ങനെ തിരു ആധുനിക തിരുവിതാംകൂറിന്റെ ഉരുക്കു മനുഷ്യൻ, അങ്ങനെ കുറേ പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ വിശേഷണങ്ങളെല്ലാം നമ്മൾ അടുത്ത പേജുകളിൽ പഠിക്കും. അപ്പം ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നു, തിരുവിതാംകൂറിന്റെ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നു, ആധുനിക തിരുവിതാംകൂറിന്റെ അശോകൻ എന്നറിയപ്പെടുന്നു, ആധുനിക തിരുവിതാംകൂറിന്റെ ഉരുക്കു മനുഷ്യൻ എന്നും അറിയപ്പെടുന്നത് നമ്മുടെ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അതുപോലെ മാർത്താണ്ഡവർമ്മയുടെ ഭരണനയം കേരള ചരിത്രത്തിൽ ചോരയുടെയും ഇരുമ്പിന്റെയും നയം എന്നാണ് വിശേഷിപ്പിക്കപ്പെട്ടത്. അതായത് the policy of blood and iron എന്ന് വിശേഷിപ്പിച്ചത് തിരുവിതാംകൂറിൽ മാർത്താണ്ഡവർമ്മയുടെ ഭരണനയത്തെയാണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്തെ ഭരണ തലസ്ഥാനം പത്മനാഭപുരത്തെ കൽക്കുളമായിരുന്നു. മാർത്താണ്ഡവർമ്മയുടെ കാലത്തെ വ്യാപാര തലസ്ഥാനം മാവേലിക്കരയായിരുന്നു. ഒന്നാം തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ രാജാവ് മാർത്താണ്ഡവർമ്മയാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന പേരിൽ വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. അപ്പോൾ വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ച തിരുവിതാംകൂർ രാജാവ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ നാട്ടുരാജ്യവുമായി ആദ്യമായിട്ട് ഒപ്പുവയ്ക്കുന്ന ഒരു ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി.